ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വക്രതയും കോട്ടമുള്ള ഒരു തലമുറയുടെ നടുവിൽ ജീവന്റെ വചനം പ്രമാണിച്ചും കൊണ്ട് ഭാഗ്യകരമായ പ്രത്യാശയിൽ ജീവിക്കുന്ന ദൈവമക്കൾ എത്ര ഭാഗ്യശാലികൾ. സമാധാനമില്ലാത്തൊരു ലോകത്തിൽ ദിവ്യസമാധാനമുള്ളവരായി സന്തോഷത്തോടെ നമ്മെ വീണ്ടെടുത്ത സ്വർഗസ്ഥ പിതാവിന് സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സ്തോത്രത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. ഓ, എത്ര നല്ലൊരു വേദഭാഗമാണ് നാം ഇവിടെ വായിച്ചത്. കൊലോസ് ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വേദഭാഗമാണല്ലോ. നാം പലപ്പോഴും ഇത് വായിച്ച് ധ്യാനിക്കാറുള്ള ഒരു വേദഭാഗമാണ്. ആർക്കൊരു പുതിയ വേദഭാഗമല്ല, നമുക്കതറിയാം. കൊലോസ് ലേഖനത്തിൽ കർത്താവിന്റെ പൗലോസ് അപ്പോസ്തലന്റെ പ്രാർത്ഥന, അതുപോലെ തന്നെ അതിൻ്റെ പല ഭാഗങ്ങൾ നമുക്ക് വളരെ പരിചിതമായ വേദഭാഗമാണ്. കൊലോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ച് പലപ്പോഴും ആരാധനയ്ക്കായി നാം തോട്ട്സ് പറയാറുള്ളതാണ്. നാം കൂടി വന്നിരിക്കുന്നത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ശ്രേഷ്ഠത നാം എത്ര വർണ്ണിച്ചാലും മതിയാകാത്തതാകുന്നു. നമ്മുടെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. അതായത് നാം ഇരുട്ടിൻ്റെ അധികാരത്തിൽ കിടന്നവരായിരുന്നു. ഇരുട്ടിൻ്റെ അധികാരം എന്ന് പറയുമ്പോൾ ഇരുട്ട് സാത്താനെയാണ് കാണിക്കുന്നത്. ഈ ലോകം ഇരുട്ടിൽ സാത്താൻ്റെ അന്ധകാരത്തിൽ കിടക്കുകയാണല്ലോ. അങ്ങനെ ആ ഇരുട്ടിൻ്റെ അന്ധകാരത്തിൽ അധികാരത്തിൽ നിന്ന് അവിടെ അവൻ്റെ സാത്താൻ്റെ അധികാരത്തിലായിരുന്നു നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കുവാൻ. ഹോഹോ, പ്രിയമുള്ളവരെ, എത്ര വലിയ സന്തോഷമാണ്. സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ഇരുട്ടത് അശേഷമില്ല, അവിടെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അവൻ്റെ സൂര്യൻ്റെ പ്രകാശം വേണ്ട, ചന്ദ്രൻ്റെ പ്രകാശം വേണ്ട. നമ്മുടെ കർത്താവ് വെളിച്ചമാകുന്ന കർത്താവിൻ്റെ രാജ്യത്തിലാക്കുവാൻ വേണ്ടി നമ്മെ പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവം നാം ചെയ്ത വൻ കാര്യങ്ങളാണ് നാം ഓർക്കുന്നത്. നമുക്ക് അത് ഓർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരിക്കാനിരിക്കും? നമുക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കുമോ? യാതൊരു യോഗ്യതയുമില്ലാതെ, ശക്തിയില്ലാതെ, നിസ്സഹായരായി ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. നമുക്ക് തന്നെത്താൻ നമ്മെ വിടുവിക്കാൻ സാധ്യമായിരുന്നില്ല. പ്രാപ്തിയില്ലാതെ നിസ്സഹായരായി യാതൊരു വഴിയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു യോഗ്യതയുമില്ലാതെ കിടന്ന നമ്മെ ദൈവം, എത്രയോ ദൈവത്തിൻ്റെ കൃപ, അത് എത്ര വലിയ കൃപയാണ്. ദൈവം നമ്മെ കണ്ടു, നമ്മെ സ്നേഹിച്ചു. യാതൊരു യോഗ്യതയുമില്ലായിരുന്ന നമ്മെ യോഗ്യരാക്കി തീർത്ത ദൈവശക്തി, അതിനുവേണ്ടി കൊടുത്ത വില അത്ര ചെറുതൊന്നുമായിരുന്നില്ല, അതത്ര എളുപ്പവുമായിരുന്നില്ല. അന്ധകാര ശക്തി എന്ന് പറയുന്ന വളരെ വലിയ ശക്തിയാണ്. അന്ധകാര ശക്തി എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായ ശക്തിയാകുന്നു സാത്താന്യ ശക്തി. നമുക്കറിയാമല്ലോ, സാത്താൻ ശക്തിയേറിയവനാകുന്നു. സുവിശേഷങ്ങൾ ഭൂതബാധിതരുടെ അവസ്ഥ വലിയ ഇരുമ്പ് ചങ്ങലകളെ തകർത്ത് അത് തകർക്കുവാനുള്ള ശക്തി സാത്താൻ്റെ അനുയായികൾക്ക് അല്ലെങ്കിൽ ഭൂതങ്ങൾക്കുണ്ട്, പിശാചിനുണ്ട്. സുബോധമില്ലാതെ ഏത് ഹീന പ്രവൃത്തികളും ചെയ്യാനും ചെയ്യിക്കാനുമുള്ള ശക്തിയിലാണ് സാത്താൻ അന്ധകാരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. യാതൊരു മനുഷ്യനും അവരെ രക്ഷിച്ച് സ്വതന്ത്രരാക്കുവാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടന്ന നമ്മെ വിടുവിച്ച് സ്വതന്ത്രരാക്കുവാൻ പിതാവ് തൻ്റെ പുത്രനെ പാപമാക്കി ക്രൂശിന്മേൽ ഒരു അകൃത്യയാഗമാക്കി തൻ്റെ ക്രോധ കലശം പുത്രൻ്റെ മേൽ ചൊരിഞ്ഞപ്പോൾ പ്രകൃതി പോലും നടുങ്ങിപ്പോയി എന്നാണ് നാം വായിക്കുന്നത്. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, സൂര്യൻ കണ്ണടച്ചു, അന്ധകാരമായി പോയി എന്നാണ് പറയുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞ പുത്രൻ്റെ വേദന ആർക്കു വേണ്ടിയായിരുന്നു? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് യാതൊരു സമാധാനമോ സന്തോഷമോ ഇല്ലാതെ അന്ധകാരത്തിൽ കിടന്ന നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി പ്രിയപുത്രൻ കാൽവറി ക്രൂശിൽ കർത്താവെ എത്ര മണിക്കൂറുകളോളം അന്ധകാരത്തിൻ്റെ ശക്തിയോട് മല്ലടിക്കുകയായിരുന്നു, യുദ്ധം ചെയ്യുകയായിരുന്നു എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര നന്ദിയാൽ നിറയേണ്ടതാകുന്നു. നമ്മുടെ ആരുടെയും പ്രയത്നം കൊണ്ടോ ശക്തി കൊണ്ടോ അത് സാധ്യമായിരുന്നില്ല. വലിയൊരു പോരാട്ടം നമ്മുടെ കർത്താവ് ആ ക്രൂശിന്മേൽ കിടന്ന് സാത്താന്യ സേനകളുമായി പൊരുതി ജയിച്ചു എന്നോർക്കുമ്പോൾ നാം മൗനമായിരിക്കാതെ കേവലം ഞായറാഴ്ച മാത്രമല്ല, നാം ദിനംതോറും മാത്രത്തോറും അത് ഓർക്കുമ്പോഴൊക്കെയും നമ്മുടെ ഹൃദയം നന്ദികൊണ്ട് നിറയുവാനും നന്ദിയോടെ അവനെ ആരാധിപ്പാനും നാം കടപ്പെട്ടവരാകുന്നു. അവൻ്റെ 14-ാം വാക്യത്തിൽ നോക്കുക, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. പാപമോചനം എന്നത് സ്വാതന്ത്ര്യത്തെ കാണിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ടവരാണ് സ്വതന്ത്രരാകുന്നത്. അത് നാം പ്രാപിക്കുന്നത് കൃപയാലെ വിശ്വാസം മൂലം മാത്രമെന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഉല്ലസിച്ച് ആനന്ദിച്ച് അധരഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാതിരിക്കാൻ ഒക്കുമോ? നാം ഇന്ന് അന്ധകാരത്തിലല്ല, അത്ഭുത പ്രകാശത്തിലാകുന്നു. നാം ബലഹീനരല്ല, ക്രിസ്തുവിൽ നാം ബലശാലികളാകുന്നു. നമ്മെ എത്ര വലിയ രക്ഷ നൽകി രക്ഷിച്ച് വീണ്ടെടുത്ത പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയ രാപ്പകൽ ഇടവിടാതെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഞായറാഴ്ച മാത്രമല്ല, ദിനംതോറും വ്യക്തികളായും കുടുംബങ്ങളായും സഭയായും ആരാധിക്കുന്നവർക്ക് മാത്രമേ ഞായറാഴ്ചയും ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആരാധിക്കുന്ന ദൈവമക്കൾ നിത്യതയിൽ നമ്മുടെ കർത്താവിനെ മുഖാമുഖമായി കണ്ട് അവൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് നന്ദി പറയുന്ന ഒരവസരമുണ്ട്. നമ്മുടെ പ്രത്യാശ എത്ര വലുതാണ്! അതോർക്കുമ്പോൾ പാട്ടുകാരനോടൊപ്പം നമുക്ക് പാടാതിരിക്കാൻ ഒക്കുമോ? ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ. പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ. ഇന്നോ നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനായി, ഇന്നോ നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനായി തന്ന നിന്നുന്നതമാ കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നു. തന്ന നിന്നുന്നതമാ കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നു. നിൻ രുധിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയായി, നിൻ രുധിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയായി നിന്നാടിയാർക്കു പിതാവിൻ സന്നിധൗ വന്നിടാമേ സതതാ. നിന്നാടിയാർക്കു പിതാവിൻ സന്നിധൗ വന്നിടാമേ സതതം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നാം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.